നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ സമാധിപീഠം പൊളിക്കുന്നത് തെറ്റായ കാര്യമാണെന്നും മതവികാരം വ്രണപ്പെടുത്തുന്നതാണെന്നും മകൻ സനതൻ പറഞ്ഞു. ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തിൽ ഹിന്ദു ഐക്യവേദിയുടെ തീരുമാനത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ടു പോകുമെന്നാണ് മകൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ചർച്ചകളിൽ നിയമപരമായി പോകണം എന്നായിരുന്നു അധികൃതർ തങ്ങളോട് പറഞ്ഞത്. RDOയോ കളക്ടറോ തങ്ങളോട് സംസാരിച്ചിട്ടില്ല. വിഷയം ഹിന്ദു ഐക്യവേദിയുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും അവരുടെ തീരുമാനത്തിനനുസരിച്ച് മുന്നോട്ട് പോകുമെന്നും മകൻ പറഞ്ഞു. എന്നാൽ ഗോപൻ സ്വാമിയുടെ മരണത്തിലെ ദുരൂഹത നീങ്ങണമെങ്കിൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പോലീസിന്റെ നിലപാട്. ഇതിന്റെ ഭാഗമായാണ് ഇന്നലെ സമാധിപീഠം പൊളിച്ച് മൃതദേഹം പുറത്തേക്കെടുക്കാനായി പോലീസ് സ്ഥലത്തേക്ക് എത്തിയത്. എന്നാൽ ഗോപൻ സ്വാമിയുടെ കുടുംബവും ചില സംഘടനകളും ചേർന്ന് ഇതിനെ എതിർക്കുകയും സ്ഥലത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് സമാധിപീഠം പൊളിക്കുവാനുള്ള നീക്കത്തിൽ നിന്ന് പോലീസ് താൽക്കാലികമായി പിന്മാറുകയായിരുന്നു. തുടർന്ന് കുടുംബവുമായും സംഘടനാ പ്രതിനിധികളുമായും പോലീസ് ചർച്ചയും നടത്തിയിരുന്നു. ഗോപൻ സ്വാമിയുടെ മരണവിവരം നാട്ടുകാരെ അറിയിക്കാത്തതിനെ തുടർന്നാണ് സംഭവത്തിന്റെ തുടക്കം. ഈ മരണവുമായി ബന്ധപ്പെട്ട് ദുരൂഹതയുണ്ട് എന്നാരോപിച്ച് നാട്ടുകാരാണ് പോലീസിൽ പരാതി നൽകിയത്. പിന്നീട് സമാധിപീഠം പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന നിലപാടിൽ എത്തുകയായിരുന്നു പോലീസ്. ഇതിനായി കളക്ടറുടെ അനുമതിയും വാങ്ങി. കളക്ടറുടെ അനുമതി പ്രകാരം സമാധിപീഠം പൊളിക്കാനായി ഇന്നലെ സ്ഥലത്തേക്ക് എത്തിയ പോലീസിനെ കുടുംബവും ചില സംഘടനാ പ്രവർത്തകരും ചേർന്ന് തടയുകയായിരുന്നു. ശക്തമായ പ്രതിഷേധമായിരുന്നു സ്ഥലത്തുണ്ടായിരുന്നത്. സമാധിയായതിനെ തുടർന്ന് പീഠത്തിൽ ഇരുത്തി ഗോപൻ സ്വാമിയെ കോൺക്രീറ്റിൽ ഉപയോഗിച്ച് സംസ്കരിച്ചു എന്നാണ് മക്കൾ പോലീസിന് നൽകിയ മൊഴി. നാട്ടുകാരെ രണ്ടുപേർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന പേരിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഗോപൻ സ്വാമി എങ്ങനെ മരിച്ചു, എപ്പോൾ മരണം സംഭവിച്ചു എന്നത് സംബന്ധിച്ച് അന്വേഷണം പൂർത്തിയാക്കണമെങ്കിൽ അടക്കം ചെയ്ത സമാധിപീഠം പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ കണ്ടെത്താനാകുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് പോലീസ്. അതേസമയം സമാധിപീഠം 2 ദിവസത്തിനകം പൊളിക്കും എന്നാണ് കലക്ടറും പറയുന്നത്. News desk, oneindia Malayalam.